എൻ്റെ പ്രിയപ്പെട്ടവരെ, ഗർഭിണികൾ പതിവാക്കേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണ്?
എന്റെ പ്രിയപ്പെട്ടവരെ, ഗർഭിണികൾ പതിവാക്കേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണ്?
ഗർഭിണികൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഗർഭം ധരിച്ചത് മുതൽ അൽഹംദുലില്ലാ കുഞ്ഞിന് വേണ്ടി, ഗർഭിണിക്ക് വേണ്ടി, അങ്ങനെ പ്രസവിക്കുന്ന ആ സമയത്തിന് വേണ്ടി, ആ പ്രസവം കഴിയുമ്പോൾ റാഹത്തായി പ്രസവിക്കാൻ വേണ്ടി ഏതൊക്കെ സൂറത്തുകൾ പതിവാക്കണം?
ഗർഭിണികൾ എന്റെ പ്രിയപ്പെട്ടവരെ, ഗർഭം ധരിച്ചത് മുതൽ അൽഹംദുലില്ലാഹ് കുഞ്ഞിന് വേണ്ടി, ഗർഭിണിക്ക് വേണ്ടി, അങ്ങനെ പ്രസവിക്കുന്ന ആ സമയത്തിന് വേണ്ടി, ആ പ്രസവം കഴിയുമ്പോൾ റാഹത്തായി പ്രസവിക്കാൻ വേണ്ടി ഏതൊക്കെ സൂറത്തുകൾ പതിവാക്കണം?
അൽഹംദുലില്ലാ, ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ട സൂറത്തുകൾ അതാണ് പറഞ്ഞു തരുന്നത്.
അൽഹംദുലില്ലാഹ്, ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ട സൂറത്തുകൾ അതാണ് പറഞ്ഞു തരുന്നത്.
പറഞ്ഞു തരണോ?
പറഞ്ഞു തരണോ?
പറഞ്ഞു തരണോ?
പറഞ്ഞു തരണോ?
മാഷാ അല്ലാഹ്, വളരെ ശ്രദ്ധിച്ച് കേൾക്കാം.
മാഷാ അല്ലാഹ്, വളരെ ശ്രദ്ധിച്ച് കേൾക്കാം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഗർഭം ധരിക്കുക എന്നത് നിസാരമായ കാര്യമല്ല, എല്ലാവരെ കൊണ്ടും സാധിക്കുന്ന കാര്യമല്ല.
പ്രിയപ്പെട്ടവരെ, ഗർഭം ധരിക്കുക എന്നത് നിസാരമായ കാര്യമല്ല, എല്ലാവരെ കൊണ്ടും സാധിക്കുന്ന കാര്യമല്ല.
അള്ളാഹുവേ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽ പെട്ട വലിയ അനുഗ്രഹമാണ് ഗർഭം ധരിക്കുക എന്നത്.
അള്ളാഹുവേ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ പെട്ട വലിയ അനുഗ്രഹമാണ് ഗർഭം ധരിക്കുക എന്നത്.
മാഷാ അല്ലാഹ്, പരിശുദ്ധമായ സ്വർഗത്തിൽ നിന്ന് തുടങ്ങിയ മനോഹരമായ നിക്കാഹുണ്ടല്ലോ, ആ നിക്കാഹിലൂടെ ഒരു ഭാര്യയും ഭർത്താവിനെയും ഹലാലാക്കി, ആ ഭാര്യയും ഭർത്താവും തമ്മിൽ യോജിക്കുന്ന സമയത്ത്, ആ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരുമിക്കുന്ന സമയത്ത് അള്ളാഹു കൊടുക്കുന്ന വലിയൊരു അനുഗ്രഹമാണ് ഗർഭിണിയാവുക എന്നത്.
മാഷാ അല്ലാഹ്, പരിശുദ്ധമായ സ്വർഗത്തിൽ നിന്ന് തുടങ്ങിയ മനോഹരമായ നിക്കാഹുണ്ടല്ലോ, ആ നിക്കാഹിലൂടെ ഒരു ഭാര്യയും ഭർത്താവിനെയും ഹലാലാക്കി, ആ ഭാര്യയും ഭർത്താവും തമ്മിൽ യോജിക്കുന്ന സമയത്ത്, ആ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരുമിക്കുന്ന സമയത്ത് അള്ളാഹു കൊടുക്കുന്ന വലിയൊരു അനുഗ്രഹമാണ് ഗർഭിണിയാവുക എന്നത്.
അതെല്ലാവരെ കൊണ്ടും സാധിക്കുന്നുള്ള കാര്യമല്ല.
അതെല്ലാവരെ കൊണ്ടും സാധിക്കുന്ന കാര്യമല്ല.
ബറക്കത്തുള്ള പെണ്ണിന്റെ അടയാളമാണ് ഗർഭിണിയാവുക എന്നതെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി പഠിപ്പിക്കുകയാണ്.
ബറക്കത്തുള്ള പെണ്ണിന്റെ അടയാളമാണ് ഗർഭിണിയാവുക എന്നതെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി
അള്ളാഹുവിന്റെ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മാഷാ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ ഗർഭിണിയാവുക എന്നത് വലിയ അനുഗ്രഹമാണ്.
ഗർഭിണിയാവുക എന്നത് വലിയ അനുഗ്രഹമാണ്.
ആ ഗർഭിണിയാകുന്ന സമയത്തെന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ മഹാന്മാര് പറയുകയാണ്, നിങ്ങളതാ കുറച്ച് സൂറത്തുകൾ പതിവാക്കണോ,
ആ ഗർഭിണിയാകുന്ന സമയത്തെന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ മഹാന്മാര് പറയുകയാണ്, നിങ്ങളതാ കുറച്ച് സൂറത്തുകൾ പതിവാക്കണോ
പതിവാക്കണോ? ഇൻഷാ അല്ലാഹ്. ആ സൂറത്ത് നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ബറക്കത്താണ്, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷമാണ്.
ആ സൂറത്ത് നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ബറക്കത്താണ്, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷമാണ്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്, മനസ്സറിഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് അത് കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
മനസ്സറിഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് അത് കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഗർഭിണിയായി കഴിഞ്ഞാൽ, അൽഹംദുലില്ലാ, ഗർഭിണിയായി കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണ്?
ഗർഭിണിയായി കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണ്?
അൽഹംദുലില്ലാ, എഴുതി വെക്കുമോ?
എഴുതി വെക്കുമോ?
എഴുതി വെക്കുമോ?
എഴുതി വെക്കുമോ?
എഴുതി വെക്കുമോ?
എഴുതി വെക്കുമോ?
പറയ്.
പറയും.
ഒന്ന്, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ട സൂറത്തുകൾ, ഗർഭിണികൾ പതിവാക്കേണ്ട സൂറത്തുകളാണ് പറയുന്നത്.
ഒന്ന്, എന്റെ പ്രിയപ്പെട്ടവരെ, ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ട സൂറത്തുകൾ, ഗർഭിണികൾ പതിവാക്കേണ്ട സൂറത്തുകളാണ് പറയുന്നത്.
ഒന്ന്, സൂറത്തുൽ ഹുജറാത്ത്.
ഒന്ന്, സൂറത്തുൽ ഹുജറാത്ത്.
ആ സൂറത്തുൽ ഹുജറാത്ത് ഗർഭിണിയായൊരു സഹോദരി ഓതുകയാണെങ്കിൽ ആ പെണ്ണിൻ്റെ വയറ്റിൽ കിടക്കുന്ന, ആ ഉമ്മയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ പരിപൂർണ സുരക്ഷ അള്ളാഹു തആല നൽകും.
ആ സൂറത്തുൽ ഹുജറാത്ത് ഗർഭിണിയായൊരു സഹോദരി ഓതുകയാണെങ്കിൽ ആ പെണ്ണിന്റെ വയറ്റിൽ കിടക്കുന്ന, ആ ഉമ്മയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ പരിപൂർണ സുരക്ഷ അല്ലാഹു തആല നൽകും.
ആ കുഞ്ഞിന് വലിയ കാവല് നൽകുമെന്ന് മഹാന്മാര് പറയുകയാണ്.
ആ കുഞ്ഞിന് വലിയ കാവല് നൽകുമെന്ന് മഹാന്മാര് പറയുകയാണ്.
സൂറത്തുൽ ഹുജറാത്ത് എഴുതി വെച്ചോളി.
സൂറത്തുൽ ഹുജറാത്ത് എഴുതി വെച്ചോളി.
നമ്മളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് വലിയ കാവലും സുരക്ഷയും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും.
നമ്മളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് വലിയ കാവലും സുരക്ഷയും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും.
സൂറത്തു താരീഖ്, രണ്ടാമത്തെ സൂറത്ത് ഗർഭിണി പതിവാക്കേണ്ട സൂറത്താണ്.
സൂറത്തു താരീഖ്, രണ്ടാമത്തെ സൂറത്ത് ഗർഭിണി പതിവാക്കേണ്ട സൂറത്താണ്.
ആ കുഞ്ഞിന് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ലഭിക്കാൻ അൽഹംദുലില്ലാ ഈ സൂറത്തു താരീഖ് ഗർഭിണികൾ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു വലിയ സന്തോഷം നൽകുമെന്ന് മഹാന്മാർ പറയുകയാണ്.
ആ കുഞ്ഞിന് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ലഭിക്കാൻ ഈ സൂറത്തു താരീഖ് ഗർഭിണികൾ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു സന്തോഷം നൽകുമെന്ന് മഹാന്മാര് പറയുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഗർഭിണികൾ പതിവാക്കേണ്ട മൂന്നാമത്തെ സൂറത്താണ് സൂറത്തുൽ കൗസർ.
എന്റെ പ്രിയപ്പെട്ടവരെ, ഗർഭിണികൾ പതിവാക്കേണ്ട മൂന്നാമത്തെ സൂറത്താണ് സൂറത്തുൽ കൗസർ.
ഈ സൂറത്തുൽ കൗസർ അഞ്ചാം മാസമായത്
ഈ സൂറത്തുൽ കൗസർ അഞ്ചാം മാസമായത്
മുതൽ നിത്യവും പതിവാക്കിയാൽ മാഷാ അല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ബറക്കത്ത് അൽഹംദുലില്ലാഹ് ആ കുഞ്ഞിനും ആ സഹോദരിക്കും നൽകുമെന്ന് മഹാന്മാര് പറയാണ്.
മുതൽ നിത്യവും പതിവാക്കിയാൽ മാഷാ അല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ബറക്കത്ത് അൽഹംദുലില്ലാഹ് ആ കുഞ്ഞിനും ആ സഹോദരിക്കും നൽകുമെന്ന് മഹാന്മാര് പറയാണ്.
ഇനിയോ സൂറത്ത് മറിയം, സൂറത്ത് മറിയമുണ്ടല്ലോ.
ഇനിയോ സൂറത്ത് മറിയം ഉണ്ടല്ലോ, സൂറത്ത് മറിയം ആറാം മാസം മുതൽ ഒരു ഗർഭിണി ധാരാളം പതിവാക്കി കഴിഞ്ഞാൽ
ആ സൂറത്ത് മറിയം ആറാം മാസം മുതൽ ഒരു ഗർഭിണി ധാരാളം പതിവാക്കി കഴിഞ്ഞാൽ ആ കുഞ്ഞിന് അംഗവൈകല്യങ്ങൾ ഉണ്ടാവൂല,
ആ കുഞ്ഞിന് അംഗവൈകല്യങ്ങൾ ഉണ്ടാവൂല,
ആ കുഞ്ഞിനൊരു രോഗവും അല്ലാഹു കൊടുക്കൂല.
ആ കുഞ്ഞിനൊരു രോഗവും അല്ലാഹു കൊടുക്കൂല.
ആ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് പരിപൂർണ ആരോഗ്യത്തോടുകൂടി പരിപൂർണ ശരീരത്തോടുകൂടി അള്ളാഹു ആ കുഞ്ഞിനെ ജനിപ്പിക്കുമെന്ന് മഹാന്മാര് പറയുകയാണ്.
ആ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് പരിപൂർണ ആരോഗ്യത്തോടുകൂടി പരിപൂർണ ശരീരത്തോടുകൂടി അള്ളാഹു ആ കുഞ്ഞിനെ ജനിപ്പിക്കുമെന്ന് മഹാന്മാര് പറയുകയാണ്.
പതിവാക്കണേ.
പതിവാക്കണേ.
ആറാം മാസം മുതൽ ഒരു ഗർഭിണി സൂറത്ത് മറിയം പാരായണം ചെയ്താൽ, പതിവായി ഓതിക്കഴിഞ്ഞാൽ അവൾ പ്രസവിക്കുന്ന കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിന് അംഗവൈകല്യം അള്ളാഹു കൊടുക്കൂല.
ആറാം മാസം മുതൽ ഒരു ഗർഭിണി സൂറത്ത് മറിയം പാരായണം ചെയ്താൽ, പതിവായി ഓതിക്കഴിഞ്ഞാൽ അവൾ പ്രസവിക്കുന്ന കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിന് അംഗവൈകല്യം അല്ലാഹു കൊടുക്കൂല.
ആ കുഞ്ഞിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു രോഗവും കൊടുക്കൂല.
ആ കുഞ്ഞിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു രോഗവും കൊടുക്കൂല.
സന്തോഷത്തോടുകൂടി നല്ല റാഹത്തോടുകൂടി സുഖപ്രസവം നടന്ന് ആ കുഞ്ഞിനെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
സന്തോഷത്തോടുകൂടി നല്ല റാഹത്തോടുകൂടി സുഖപ്രസവം നടന്ന് ആ കുഞ്ഞിനെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഗർഭിണികൾ പതിവാക്കേണ്ട അടുത്ത സൂറത്ത് ഏതാണെന്നറിയുമോ?
എന്റെ പ്രിയപ്പെട്ടവരെ, ഗർഭിണികൾ പതിവാക്കേണ്ട അടുത്ത സൂറത്ത് ഏതാണെന്നറിയുമോ?
പരിശുദ്ധമായ സൂറത്തു യൂസുഫ്.
പരിശുദ്ധമായ സൂറത്ത് യൂസുഫ്, പരിശുദ്ധമായ സൂറത്ത് യൂസുഫ്.
പരിശുദ്ധമായ സൂറത്ത് യൂസുഫ്. മാഷാ അല്ലാഹ്, സൂറത്ത് യൂസുഫ് പതിവാക്കുന്ന ഗർഭിണിക്ക് ആ കുഞ്ഞിന് അള്ളാഹു നൽകുന്ന ഫലം എന്താണെന്നറിയുമോ?
മാഷാ അല്ലാഹ്, സൂറത്ത് യൂസുഫ് പതിവാക്കുന്ന ഗർഭിണിക്ക് ആ കുഞ്ഞിന് അള്ളാഹു നൽകുന്ന ഫലം എന്താണെന്നറിയുമോ?
നല്ല ഭംഗിയുള്ള കുഞ്ഞാവും, നല്ല സുന്ദരനായ, നല്ല സുന്ദരിയായ, കാണാ നല്ല അഴകുള്ള കുഞ്ഞിനെ നിങ്ങൾക്ക് വേണോ?
നല്ല ഭംഗിയുള്ള കുഞ്ഞാവും, നല്ല സുന്ദരനായ, നല്ല സുന്ദരിയായ, കാണാൻ നല്ല അഴകുള്ള കുഞ്ഞിനെ നിങ്ങൾക്ക് വേണോ?
ഗർഭിണികളെ, സഹോദരിമാരെ, സൂറത്ത് യൂസുഫ് നിങ്ങൾ പതിവാക്കിക്കോ.
ഗർഭിണികളെ, സഹോദരിമാരെ, സൂറത്ത് യൂസുഫ് നിങ്ങൾ പതിവാക്കിക്കോ.
സൂറത്ത് യൂസുഫ് ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ, ഒരു ഗർഭിണി ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്ത് പതിവാക്കി കഴിഞ്ഞാൽ നല്ല സുന്ദരനായ, നല്ല അഴകുള്ള, നല്ല സുന്ദരിയായ പൊന്നു മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്.
സൂറത്ത് യൂസുഫ് ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ, ഒരു ഗർഭിണി ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്ത് പതിവാക്കി കഴിഞ്ഞാൽ നല്ല സുന്ദരനായ, അഴകുള്ള, നല്ല സുന്ദരിയായ മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ ഇടയിൽ സീരിയൽ കാണാതെ, മറ്റുള്ളവർ കുറിച്ച് ഫിത്ന പറയാതെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നമ്മൾ ചെയ്യണം.
പ്രിയപ്പെട്ടവരെ, ഇതിന്റെ ഇടയിൽ സീരിയൽ കാണാതെ, മറ്റുള്ളവർ കുറിച്ച് ഫിത്ന പറയാതെ, പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നമ്മൾ ചെയ്യും.
സൂറത്ത് യൂസുഫ്, അൽഹംദുലില്ലാഹ്, സൂറത്ത് ഹുജറാത്ത്, പിന്നെയോ അടുത്ത സൂറത്ത് ഏതാണ്?
സൂറത്ത് യൂസുഫ്, അൽഹംദുലില്ലാഹ്, സൂറത്ത് ഹുജറാത്ത്, പിന്നെയോ അടുത്ത സൂറത്ത് ഏതാണ്?
മാഷാ അല്ലാഹ്, സൂറത്തുൽ കൗസർ, സൂറത്തു താരീഖ്, സൂറത്തു യൂസുഫ്.
മാഷാ അല്ലാഹ്, സൂറത്തുൽ കൗസർ, സൂറത്തു താരീഖ്, സൂറത്തു യൂസുഫ്.
മാഷാ അല്ലാഹ്, ഇങ്ങനെ ഈ പരിശുദ്ധമായ സൂറത്ത് നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് നൽകും.
മാഷാ അല്ലാഹ്, ഇങ്ങനെ ഈ പരിശുദ്ധമായ സൂറത്ത് നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് നൽകും.
ആ ഗർഭിണിക്ക് ആ പ്രസവിക്കുന്ന സമയത്ത് സുഖപ്രസവം അള്ളാഹു തആല നൽകും.
ആ ഗർഭിണിക്ക് ആ പ്രസവിക്കുന്ന സമയത്ത് സുഖപ്രസവം അള്ളാഹു തആല നൽകും.
നല്ല റാഹത്തോടുകൂടി പ്രസവിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമെന്ന് മഹാന്മാര് പറയുകയാണ്.
നല്ല റാഹത്തോടുകൂടി പ്രസവിക്കാൻ ഭാഗ്യം നൽകുമെന്ന് മഹാന്മാര് പറയുകയാണ്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
ഉപകാരമായോ?
ഇത്രയും സമയം എടുത്ത് പറഞ്ഞതിൽ ഉപകാരമുണ്ടോ?
ഇത്രയും സമയം എടുത്ത് പറഞ്ഞതിൽ ഉപകാരമുണ്ടോ?
നിങ്ങൾ ചെയ്യുമോ?
നിങ്ങൾ ചെയ്യുമോ?
പറയൂ, ചെയ്യുമോ?
പറയൂ, ചെയ്യുമോ?
പറയൂ, ചെയ്യുമോ?
പറയൂ, ചെയ്യുമോ?
സൂറത്തു മറിയം കുഞ്ഞിന് സമ്പൂർണ്ണ സുരക്ഷ അല്ലാഹു തആല നൽകും.
സൂറത്തു മറിയം കുഞ്ഞിന് സമ്പൂർണ്ണ സുരക്ഷ അല്ലാഹു തആല നൽകും.
അംഗവൈകല്യങ്ങൾ കൊടുക്കൂല.
അംഗവൈകല്യങ്ങൾ കൊടുക്കൂല.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
പതിവാക്കണം.
പതിവാക്കണം.
അള്ളാഹു കബൂലാക്കട്ടെ.
അല്ലാഹു